മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രം. അപ്പോൾ ഈ നക്ഷത്രത്തിന് ഇപ്പോൾ സംഭവിക്കാനിരിക്കുന്ന ചില നല്ല കാര്യങ്ങളാണ്. അതിനുവേണ്ടിയുള്ള ഒരു പരിഹാരവും ഞാനിവിടെ പറയുന്നുണ്ട്. വളരെയധികം കഷ്ടതകളിലൂടെ തന്നെയാണ് ഈ തിരുവാതിര നക്ഷത്രക്കാരൊക്കെയും സഞ്ചരിക്കുന്നത്. എന്നാലും നല്ല രീതിയിലിരിക്കുന്ന ജാതകക്കാരും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ ജാതകം നല്ല രീതിയിൽ, അല്ലെങ്കിൽ ആ കുടുംബം നല്ല രീതിക്ക് ഇരിക്കുന്ന ഒരിതാണെങ്കിൽ അവിടെ അവർക്ക് നല്ലൊരു ഫലമായിരിക്കും പ്രദാനം ചെയ്യുക. അവിടെ ജോലിക്ക് പോകാത്ത ഒരു സ്ത്രീയാണെങ്കിൽ പോലും അവർക്ക് നല്ലൊരു ഫലം പ്രദാനം ചെയ്യുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു അറുപത് ശതമാനം പേർക്ക് മാത്രമായിരിക്കും ഫലവത്തായിട്ടൊക്കെ വരിക. ബാക്കിയുള്ളവർക്കൊക്കെ തന്നെയും അവരുടെ ജാതക രീതിയിലുള്ള ബലം കണക്കാക്കി നല്ല രീതിയിൽ മുന്നിലേക്ക് ജീവിച്ചു പോകുന്നവരും ഉണ്ടെന്ന് ഉള്ളത് വാസ്തവമാണ്. ഇത് ആൺപെൺ വ്യത്യാസമൊന്നുമില്ല. നല്ലതായിട്ട് ജീവിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാരും ധാരാളമുണ്ട്. അപ്പോൾ ജാതകത്തിൽ അതിൻ്റെതായ ഭാവബലങ്ങളൊക്കെയും നല്ല രീതിയിൽ തന്നെ ആക്റ്റീവായിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ അറുപത് ശതമാനം പേർക്ക് അത്തരത്തിലൊരു ആക്ടിവേഷൻ ഉള്ള ജാതകങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ്. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഒത്തിരി കഷ്ടതകളൊക്കെ അനുഭവിച്ച് കുടുംബ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴും അതിൻ്റെതായ കഷ്ടതകളൊക്കെ അനുഭവിച്ച് ഒരു തൊഴിൽ സംബന്ധപ്പെട്ട ഇടത്തിലേക്ക് ചെന്ന് കയറിയാൽ ശരി, അവിടെയും നല്ല രീതിയിലുള്ള കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുന്ന ജാതകക്കാർ തന്നെയാണ് ഇവരൊക്കെ. ഇപ്പോൾ തൊഴിലിടങ്ങളിലാണെങ്കിലും ശരി, ഇവർ നല്ല രീതിക്ക് ഏതെങ്കിലും ഒരു ചെറിയ ഒരു സ്ഥാപനത്തിൽ ചെന്ന് കയറിയാലും ആ ഒരു സ്ഥാപനത്തെ ഇവരുടേതായ കഴിവുകൊണ്ട് നല്ല ഉന്നതമായ നിലയിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് നല്ല ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇവർക്ക് താഴെ ഏതെങ്കിലും ഒരു സ്റ്റാഫിനെ കൊണ്ടുവന്ന് ചേർക്കുന്ന എന്ന ഒരു സാഹചര്യം വരും. അങ്ങനെ വരുന്ന സമയത്ത് വർഷങ്ങൾ കൊണ്ട്, അതായത് ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്തെടുത്തിയ ആ ഒരു സ്ഥാപനത്തിൽ തനിക്ക് താഴെ വന്ന ഒരാൾ, രണ്ട് ദിവസം മുന്നേ വന്ന ഒരു വ്യക്തി അതിനും മുകളിലുള്ള ഒരു സ്ഥാനം അലങ്കരിച്ച് അധികാരം കാട്ടുമ്പോൾ അവർക്കത് ഇഷ്ടമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരികയും അവർ ആ ജോലി ഉപേക്ഷിച്ച് പോകുന്ന സാഹചര്യങ്ങളാണ് എപ്പോഴും ഉള്ളത്. ഇതുപോലെ സ്ത്രീകൾക്കാണെങ്കിൽ ശരി, തൊഴിലിടങ്ങളിലൊക്കെ ധാരാളം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന സാഹചര്യം, അതായത് ടോർച്ചറിങ് ഉണ്ട്. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവരുടേതായ ഒരു പ്രകടനം എന്ന് പറയുന്നത് ഇവർ എല്ലാവരെയും തുല്യരായി കാണുമെന്നുള്ളതാണ്. തന്നെ പോലെ തന്നെയാണ് മറ്റുള്ളവരും. ഇവിടെ ആൺപെൺ വ്യത്യാസമില്ലാതെയായിരിക്കും ഇവരൊക്കെയും ഇടപഴകുന്നത്. പക്ഷേ ഓപ്പോസിറ്റ് സൈഡ് നെഗറ്റിവിറ്റി ആയിരിക്കും ഇവരിലൂടെ കാണുന്നത്. അപ്പോൾ ഇവർ എന്തോ മോശപ്പെട്ട രീതിയിൽ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നൊരു രീതി അവിടെ വരികയും അവർക്ക് നേരെ ചില അണിയറ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഇവരുടെ കുടുംബജീവിതത്തിന് അലങ്കോലം വരുന്ന സാഹചര്യം ഉണ്ടാകും. പ്രത്യേകിച്ചും വിവാഹം കഴിഞ്ഞൊക്കെ പോകുന്ന പെൺകുട്ടികളാണെങ്കിൽ അമ്മായി അമ്മമാരുമായിട്ടൊക്കെ വളരെയധികം അടുപ്പം പുലർത്താനുള്ള സാഹചര്യം കുറവാണ്. കാരണം കലഹങ്ങളിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ച് അത് കലഹത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം, ആദ്യം കുറച്ച് ദിവസം നന്നായിട്ടിരുന്നാലും പിന്നീട് പരസ്പരം കൊമ്പ് കോർക്കുന്ന ഒരു സാഹചര്യങ്ങളും ഇവർക്ക് ഉണ്ടാകും.
ഇവിടെ തൊഴിൽപരമായ രീതിയിൽ പല ഇടങ്ങളിലും ഇവർക്ക് ബുദ്ധിമുട്ടുകൾ തന്നെയായിരിക്കും വരിക. അറിഞ്ഞ് കൊണ്ട് വരും, അറിയാതെയും വന്നു. അറിയാതെ വരുന്നതാണ് ഏറ്റവും അധികം ഇവർക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. കുടുംബ ജീവിതത്തിൽ എന്തായാലും പലർക്കും തന്നെ തേർഡ് പാർട്ടിയുടേതായ ഇടപെടലുകൾ വന്ന് കുടുംബം ശിഥിലമായി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം പ്രശ്നം ഒന്നും ഇല്ലായെങ്കിലും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അത് ഉണ്ട് എന്ന് സ്ഥാപിക്കപ്പെടുന്നു അവിടെ. അതാണ് പ്രശ്നകാരമായി വരികയും അവരുടെ കുടുംബജീവിതം കുടുംബ കോടതികളിലൊക്കെ എത്തി നിൽക്കുന്ന സാഹചര്യങ്ങളും കുടുംബം പിരിയുന്ന സാഹചര്യത്തിലേക്കും കൊണ്ടു ചെന്നെത്തിക്കുന്നത്. അപ്പോൾ മോ ബോധപൂർവം അല്ലെങ്കിൽ തന്നെയും അവർക്ക് നേരെ പ്രശ്നങ്ങൾക്ക് കുറവൊന്നും ഉണ്ടാകുന്നില്ല. അതായത് പ്രശ്നങ്ങൾ വരുന്നതിന് യാതൊരുവിധ കുറവും ഉണ്ടാകുന്നില്ല. ചിലർ രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ പോലും അവർക്ക് അതിൻ്റെതായ രീതിക്ക് ആഗ്രഹിച്ച രീതിയിൽ മുന്നിലേക്ക് പോകാനും കഴിയുന്നില്ല എന്നുള്ളതും വാസ്തവമാണ്. ഇവരിൽ പലരും തന്നെ വിവാഹത്തിന് മുന്നേ പ്രേമബന്ധങ്ങളിലൊക്കെ ഏർപ്പെടുന്ന വ്യക്തികളുമായിരിക്കാം. പതിനാലിനും പതിനെട്ടിനും ഇടയ്ക്ക് ഇവരിൽ പലരും തന്നെ പ്രേമബന്ധങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. ചിലരൊക്കെ തന്നെ ഒളിച്ചോട്ടങ്ങളൊക്കെ നടത്തി കല്യാണങ്ങളും നടത്തുന്ന സാഹചര്യമുണ്ടാകും. പക്ഷേ അതൊക്കെ തന്നെ സ്ഥായിയായി മുന്നിലേക്ക് കൊണ്ടുപോകാനും കഴിയില്ല. അത് പിരിഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക എപ്പോഴും. അപ്പോൾ മാതാപിതാക്കൾ ഒരു കാര്യം ചെയ്തു വെച്ചാലും അവർക്കും അതുപോലെ തന്നെയായിരിക്കും സംഭവിക്കുക. അതില്ലാന്നൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും എല്ലാവർക്കും തന്നെ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല. പക്ഷേ അല്ലാത്ത രീതിയിൽ പ്രേമബന്ധത്തിലേക്ക് ചെന്ന് ചാടി ഒരു വിവാഹത്തിലേക്ക് പോകുമ്പോൾ അത് പിന്നീട് കുടുംബത്തിനുള്ളിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളും അവിടെ വന്നു ചേരും. അപ്പോൾ ഇവിടെ ഒരുപാട് രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് മുന്നിൽ ഉള്ളത്. ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർ പ്രാർത്ഥിക്കേണ്ട ഒരു ദൈവമുണ്ട്. അതായത് മലപ്പുറം ജില്ലയിലുള്ള ആലത്തൂർ എന്ന ഗ്രാമത്തിലെ ആ ഒരു സ്ഥലത്തിലുള്ള ഹനുമാൻ കാവ് എന്ന ഹനുമാൻ സ്വാമി ക്ഷേത്രം. അത് നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിൽ പോയി നിങ്ങളുടേതായ പ്രാർത്ഥനകളും വഴിപാടുകളുമൊക്കെ ചെയ്താൽ നിങ്ങളുടേതായ ആഗ്രഹ നിവൃത്തി വരും. അതായത് രണ്ടാം ഭാവമായ ഇടം, കുടുംബം, ധനം, വാക്ക് എന്നീ സ്ഥാനങ്ങളെ കുറിക്കുന്ന ഇടത്ത് ആഞ്ജനേയ സ്വാമിയുടേതായ ഇടപെടൽ വളരെ ശക്തമായി തന്നെയായിരിക്കും ഉണ്ടാവുക. അത് ഗുണകരമായ ജീവിത മാറ്റത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. സത്യമായിട്ടും അത് സംഭവിച്ചിരിക്കും. കാരണം നല്ല ഒരു ജീവിത മാറ്റം, ഇപ്പൊ ധനപരമായ രീതിയിൽ നിങ്ങൾക്ക് കടബാധ്യതകൾ വന്നിട്ടുണ്ടോ, പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ, കുടുംബത്തിനുള്ളിൽ തേർഡ് പാർട്ടി ഇടപെടലുകളായിട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ക്ഷേത്രത്തിൽ പോകാം. അവിടെ പോയി തിരുവാതിര നക്ഷത്രം വരുന്ന ദിനത്തിൽ വേണം നിങ്ങൾ പോയി പ്രാർത്ഥിക്കാനായിട്ട്. നിങ്ങളുടേതായ മാസത്തിൽ വരുന്ന ആ ഒരു തിരുവാതിര നക്ഷത്രം കണക്കാക്കി വരുന്ന ആ ഒരു ദിനത്തിൽ പോയി നിങ്ങൾക്ക് അവിടുത്തെ പ്രാർത്ഥനകൾ, വഴിപാടുകൾ എന്താണോ, അതായത് വെറ്റില മാല ചാർത്തുന്നുണ്ടെങ്കിൽ അതിന് ഏർപ്പാടുകളൊക്കെ ചെയ്ത് അത് ചെയ്യുക. പക്ഷേ നിങ്ങൾ കൈകൊണ്ട് കെട്ടി ഇരുപത്തൊന്ന് വെറ്റില കെട്ടി ചാർത്തുന്നതായിരിക്കും നല്ലതായിട്ട് വരിക. അത് പച്ച നൂലിൽ തന്നെ കെട്ടി നിങ്ങൾ ചാർത്തുന്നത് ഗുണകരമായ മാറ്റത്തെ ഉണ്ടാക്കും. വെണ്ണ ചാർത്തുന്ന ഇതുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് മാസത്തിലൊരിക്കൽ അതിനായിട്ട് കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പ്രാർത്ഥനകളൊക്കെ നടത്താം എന്നുള്ളത് തന്നെയാണ്.
പക്ഷേ ആഞ്ജനേയ സ്വാമിയെ പ്രാർത്ഥിക്കുമ്പോൾ ശ്രീരാമനെ ധ്യാനിച്ചതിന് ശേഷം മാത്രമാവണം ഭഗവാനോട് കാര്യങ്ങൾ ഉണർത്തിക്കാനായിട്ട്. ശ്രീരാമൻ്റെതായ നാമം കേൾക്കുമ്പോഴാണ് അദ്ദേഹം കണ്ണു തുറന്ന് നിങ്ങളെ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുപത്തൊന്ന് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ശ്രീരാമജയം എന്ന് പറഞ്ഞ ശേഷം മാത്രമായിരിക്കണം നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയേണ്ടത്. തീർച്ചയായിട്ടും അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് നൽകിയിരിക്കുമെന്നുള്ളതിന് തർക്കം ഒന്നും തന്നെയില്ല. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ തിരുവാതിര നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ഇരുപത്തി ഏഴ് നക്ഷത്രക്കാർക്കും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങളുടേതായ ജന്മജാതകത്തിനുള്ളിൽ ഈ സ്ഫുടം ചെയ്ത് നോക്കുന്ന സമയത്ത് അതിൽ ഈ തിരുവാതിര നക്ഷത്രത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ഗ്രഹം സ്ഥിതി ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ തിരുവാതിര നക്ഷത്രം ചിലപ്പോൾ രാഹു സ്ഥിതി ചെയ്യാം, കേതു സ്ഥിതി ചെയ്യാം, ശനീശ്വരൻ സ്ഥിതി ചെയ്യാം, ചൊവ്വ സ്ഥിതി ചെയ്യാം. ഏതെങ്കിലും ഒരു ഗ്രഹം തിരുവാതിര നക്ഷത്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ജാതകക്കാരുണ്ടെങ്കിലും ശരി, നിങ്ങൾക്ക് അവിടെ ശക്തമായ രീതിയിൽ തന്നെ പ്രാർത്ഥനകൾ അർപ്പിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെതായ പ്രതിഫലനം നിങ്ങൾക്ക് ഏതാണ്ട് ഇരുപത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെതായ മാർഗങ്ങൾ തെളിയുകയും സകലവിധമായ കഷ്ടതകളും ദുഃഖങ്ങളും ഒക്കെ ഒഴിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളും ഉണ്ടാവും. ഇപ്പോൾ കുടുംബ ബന്ധം പിരിഞ്ഞു നിൽക്കുന്ന തിരുവാതിര നക്ഷത്രക്കാരാണെങ്കിലും ശരി, നിങ്ങൾ ഈ ഒരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, പോയി തന്നെ പ്രാർത്ഥിക്കണം. കാരണം നമുക്കിവിടെ പ്രാർത്ഥനകൾ അർപ്പിക്കാം, എന്നിരുന്നാൽ തന്നെ സങ്കല്പം കൊടുത്താലും അവിടെ പോയി ഭഗവാന്റെ മുന്നിൽ നിന്നും രാമനെ ഭജിച്ചതിന് ശേഷം ഭഗവാനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങളൊക്കെ സക്സസ് ആയിരിക്കും. ഇപ്പോൾ പാർട്ട്ണർഷിപ്പ് പ്രശ്നമായ പ്രശ്നമാണെങ്കിലും ശരി, കുടുംബത്തിനുള്ളിൽ ഉള്ള തകരാറുകളാണെങ്കിലും ശരി, തൊഴിലിടങ്ങളിലെ തകരാറുകളാണെങ്കിലും ശരി, സമ്പത്ത് പരമായ രീതിയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമാണെങ്കിൽ, കുട്ടികൾ ഇല്ലാത്ത സാഹചര്യമാണെങ്കിലും ശരി, എന്തിനും ഏതിനും നിങ്ങൾക്കുള്ള എന്ത് പ്രശ്നത്തിനും പരിഹാരം അവിടെ തീർച്ചയായിട്ടും ആഞ്ജനേയ സ്വാമി നൽകിയിരിക്കും. നിങ്ങളൊക്കെ തന്നെ ഞാൻ മറ്റു പലർക്കും ഉപദേശിച്ച് നൽകിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ പലരും ചെയ്തതിൻ്റെതായ അടിസ്ഥാനത്തിൽ അവർക്ക് ലഭിച്ച നന്മകളുടേതായ ആ ഒരു സാഹചര്യം മുൻകണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. കാരണം എന്നെ തേടി വരുന്നവർക്ക് ഞാൻ പരിഹാരം പറഞ്ഞു കൊടുത്താലും ശരി, അതിൻ്റെതായ രീതിക്ക് അവർക്ക് അതിൻ്റെ നന്മകൾ ലഭിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കും എത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ദിവസം, അതായത് തിരുവാതിര നക്ഷത്രം വരുന്ന ദിനങ്ങളിൽ തിരുവാതിര നക്ഷത്രക്കാർ പോയി പ്രാർത്ഥിക്കുക എന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, കുടുംബത്തിൽ നിങ്ങളുടെ കുട്ടികൾ ആരെങ്കിലും അങ്ങനെ തിരുവാതിരയിൽ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്കത് പരിഹാരം ചെയ്യാം. അത് കുട്ടിക്കാലത്തൊക്കെ നമ്മൾ അങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സമയത്ത് തീർച്ചയായിട്ടും അവർ ജീവിച്ചു വരുന്ന കാലഘട്ടങ്ങളിൽ നല്ല ഉയർവായിട്ട് വളർന്ന് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ നാൽപ്പത് ശതമാനം പേരെന്ന് പറയുന്നത് നൂറ് ശതമാനമാക്കി മാറ്റാൻ കഴിയും. അതായത് ജാതകങ്ങളെല്ലാം പരിപൂർണ ആക്ടിവേഷനിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തെ എന്തായാലും കൊണ്ടുവരാം. അപ്പോൾ ഈ ഗ്രഹപ്പിഴകളൊക്കെ തന്നെ അതിൽ കൂടെ മാറി കിട്ടുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും വരും. എല്ലാവർക്കും നന്മകൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മറക്കണ്ട, പറയുന്ന ക്ഷേത്രം ആലത്തിയൂരുള്ള ഹനുമാൻ കാവ് എന്ന ഹനുമാൻ സ്വാമിയാണ് നിങ്ങൾ പോയി പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിനം പ്രാർത്ഥിക്കുക. ഇരുപത്തിയൊന്ന് ദിനം എന്നതിന് ഏഴ് ദിനം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും അനുകൂലമായി വരുന്നത് നിങ്ങൾ തിരിച്ചറിയാം. തേർഡ് പാർട്ടി പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും തന്നെ പ്രാർത്ഥിക്കണം. കുടുംബത്തിൽ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്, അത് ബോധപൂർവം കൊണ്ട് നടക്കുന്ന സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ സ്ത്രീക്ക് മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധമുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. തൊഴിലിടത്തിൽ ടോർച്ചറിങ് പ്രശ്നങ്ങളുണ്ട്, ധൈര്യപൂർവ്വം പ്രാർത്ഥിക്കാം. കുടുംബത്തിലെ പ്രശ്നം പ്രാർത്ഥിക്കാം. ഒരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നു, തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നു, തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. വണ്ടി വാഹനങ്ങളൊന്നും തന്നെ വാങ്ങാനായിട്ട് പറ്റുന്നില്ല, തീർച്ചയായിട്ടും പ്രാർത്ഥിക്കൂ, നടത്തിത്തരും. നിങ്ങളുടെ ഏതൊരു ആഗ്രഹവും ശരി നടത്തിത്തരും. ഒരു ആഗ്രഹം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാവണം മറ്റൊരു ആവശ്യം നിങ്ങൾ ഭഗവാനോട് അർപ്പണം നടത്തുവാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ആഞ്ജനേയ സ്വാമിയുടെ നാമത്തിൽ നന്മകൾ നേരുന്നു.